അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനായിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങളെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് ആദ്യമായിട്ട് തന്നെ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് അസ്മാഉൽ ഹുസ്ന. നമ്മളെല്ലാവരും വീട്ടിൽ വെച്ച് ചൊല്ലുന്നതാണ് അസ്മാഉൽ ഹുസ്ന അല്ലേ? ഈ അസ്മാഉൽ ഹുസ്ന ചൊല്ലി അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അതിന് ഉത്തരം കിട്ടുമെന്നാണ്. അസ്മാഉൽ ഹുസ്നയെ മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹുവിനോട് നാം ചോദിച്ചാൽ ആ പ്രയാസം നമുക്ക് പെട്ടെന്ന് മാറിക്കിട്ടുമെന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഇതൊക്കെ ചൊല്ലിയിട്ട് നമ്മുടെ ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങൾക്കുമൊക്കെ ഓരോ പ്രയാസവും പ്രശ്നവും ഒക്കെ തീർന്നു കിട്ടിയിട്ടുമുണ്ട്. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഓരോ ഇസ്മിനും ഓരോ മഹത്വങ്ങളുണ്ട്. അത് പറയപ്പെടുന്ന രൂപത്തിൽ ചൊല്ലിയാൽ അതിന് പെട്ടെന്ന് ഉത്തരം കിട്ടുകയും ചെയ്യും. അതുപോലെ അതിൽപ്പെട്ട ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. നമ്മുടെ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഈ ഒരൊറ്റ ഇസ്മ ചൊല്ലിയാൽ നാം വിചാരിച്ച കാര്യം പെട്ടെന്ന് പൂർത്തിയാവും. സ്വന്തമായിട്ട് എന്തും നേടാനുള്ള ഒരു ഇസ്മാണിത്. നമുക്ക് സ്വന്തമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പൂർത്തിയാക്കി കിട്ടണം. അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യത്തിന് ഈ പറയാൻ പോകുന്ന ഈ ഇസ്മ ചൊല്ലിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അതിന് നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ്. നമ്മളൊരു കാര്യത്തിൽ ഏർപ്പെടുമ്പോൾ ഒക്കെ ഈ പറയുന്ന ഇസ്മ ചൊല്ലിയാൽ മതി. എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ പോവുകയാണ്, എന്തൊരു കാര്യം ശരിയാവാൻ വേണ്ടി പോവുകയാണ്, അങ്ങനെ നമുക്കൊരു ആഗ്രഹമുണ്ട്, ആ ഒരു ആഗ്രഹം നേടാൻ നാം പോവുകയാണ്, അങ്ങനെയൊക്കെയുള്ള ഒരു അവസരം വരുന്ന സമയത്ത് ഈ പറയാൻ പോകുന്ന ഈ ഇസ്മ ചൊല്ലിയിട്ട് നിങ്ങൾ പുറപ്പെട്ടാൽ ആ ഒരു കാര്യം നിങ്ങൾ വിചാരിച്ചതുപോലെ ശരിയായി കിട്ടുമെന്നതാണ്. അപ്പോൾ നമുക്ക് ഇസ്മ ഏതാണെന്ന് പറയാം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് യാ ഖുദ്ദൂസു യാ അല്ലാഹ് എന്ന ഇസ്മാണ്. യാ ഖുദ്ദൂസു യാ അല്ലാഹ് എന്ന ഈ ഇസ്മ നിങ്ങൾ 1000 തവണയാണ് ചൊല്ലേണ്ടത്. ഈ ഇസ്മിനെ 1000 തവണ ചൊല്ലിയാൽ നമ്മൾ വിചാരിച്ച കാര്യം പെട്ടെന്ന് നമുക്ക് പൂർത്തിയായി കിട്ടും, നേടിയെടുക്കാൻ കഴിയും. ഇത് 1000 തവണ 40 ദിവസം തുടർച്ചയായിട്ട് ചൊല്ലണം. നാം വിചാരിച്ച ഒരു കാര്യം മനസ്സിൽ, നമുക്കൊരു കാര്യമുണ്ട് മനസ്സിൽ, അത് നേടിയെടുക്കണം, ആ ഒരു കാര്യം പൂർത്തിയാവണം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട് പണി തുടങ്ങി വെച്ചിട്ടുണ്ട്, ആ ഒരു കാര്യം പെട്ടെന്ന് തന്നെ പൂർത്തിയായി കിട്ടണം. അതുമല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാശ് നമുക്ക് കിട്ടാനുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അല്ലെങ്കിൽ ഒരു കുറി അടിച്ച് കിട്ടാനുണ്ട്. അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങൾ ഓരോരുത്തർക്ക് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഓരോ കാര്യത്തിന് നമ്മളെ മനസ്സിൽ നാം വിചാരിച്ച ഒരു കാര്യം നമുക്ക് നേടണം, അത് നടക്കണം. അങ്ങനെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് യാ ഖുദ്ദൂസു യാ അല്ലാ എന്ന് നിങ്ങൾ 1000 തവണ 40 ദിവസം ചൊല്ലണം. തുടർച്ചയായിട്ട് 40 ദിവസം യാ ഖുദ്ദൂസു യാ അല്ലാ, യാ ഖുദ്ദൂസു യാ അല്ലാ, യാ ഖുദ്ദൂസു യാ അല്ലാ എന്നിങ്ങനെ ഉരുവിടണം. ഇത് നമുക്ക് സ്ത്രീകൾക്ക് മെൻസസുള്ള സമയത്തും ചൊല്ലാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഇതിൻ്റെ ഇടയിൽ പറയാനുള്ള കാരണം, ഞാൻ ഈ വീഡിയോ ഇട്ടതിൻ്റെ ശേഷം ഒരുപാട് ആൾക്കാർ വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഓരോ സ്വലാത്തായാലും ദിക്റുകളായാലും ആയത്തുകളായാലും ഒക്കെ ഇടുന്ന സമയത്ത് ഇത്ത മെൻസസുള്ള സമയത്ത് ചൊല്ലാൻ പറ്റുമോ, ഓതാൻ പറ്റുമോ എന്നൊക്കെ. അപ്പം ഓരോ ആയത്തും ദിക്റുകളും ഒക്കെ പറയുന്ന സമയത്ത് ഞാൻ അത് ഓതാൻ പറ്റുന്നതാണെങ്കിൽ, ഖുർആനിലെ ആയത്തുകളൊക്കെ ആണെങ്കിൽ നമുക്കത് ഓതാൻ പറ്റില്ലല്ലോ. മെൻസസുള്ള സ്ത്രീകൾക്ക് ഓതാൻ പറ്റില്ല, ഖുർആനിലെ ആയത്തുകൾ സൂറത്തുകളൊന്നും ഓതാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള ആയത്തുകളൊക്കെ ഞാൻ എൻ്റെ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ അതിന് പറയാറുമുണ്ട്. സൂറത്തുകളൊക്കെ ആണെങ്കിൽ ഖുർആനിലെ സൂറത്താണ്, ഓതാൻ പറ്റില്ല. അല്ലെ സലാത്താണെങ്കിൽ സലാത്താണ്, ദിക്റാണ്, നമുക്ക് ചൊല്ലണതിന് ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ ഓരോ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരു ഇസ്മാണ്, അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മാണ്, അള്ളാഹുവിൻ്റെ നാമമാണ്. നമുക്ക് മെൻസസുള്ള സമയത്തും ഇത് ചൊല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല കേട്ടോ. അത് നമുക്ക് ചൊല്ലാം. അപ്പോൾ ഇത് നമ്മുടെ മനസ്സിന്, അപ്പോൾ അതായത് നിങ്ങളെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ഒരു കാര്യം നടക്കണം, അങ്ങനെയൊക്കെയുണ്ട്, അല്ലെങ്കിൽ ഒരു കല്യാണം വന്ന് ശരിയാവാനായി നിൽക്കുന്നുണ്ട്, അത് ശരിയാവണം, അല്ലെങ്കിൽ വീട് പണിയുണ്ട്, എന്നെ ആ വീട് പണി എടുക്കാനുള്ള കുറച്ച് കാശ് കിട്ടാനുണ്ട്, അല്ലെങ്കിൽ കുറി അടിക്കാനായിട്ടുണ്ട്, അതിൻ്റെ ടൈം അടുത്ത് വന്നിട്ടുണ്ട്, ആ ഒരു കുറി ഞങ്ങൾക്ക് തന്നെ വീഴണം, ആ കുറി അടിക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു ഹാജത്ത് നമ്മുടെ മനസ്സിൽ, നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ ഈ ഒരു ഇസ്മ യാ ഖുദ്ദൂസു യാ അല്ലാഹ് എന്ന ഇസ്മ 40 ദിവസം തുടർച്ചയായിക്കൊണ്ട് 1000 തവണ തന്നെ ചൊല്ലണം. ഈ 1000 ദിവസം നിങ്ങൾ ഈ 1000 തവണ നിങ്ങൾ 40 ദിവസമായിട്ട് ചൊല്ലിക്കഴിഞ്ഞിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങളെ മനസ്സിലെ പ്രയാസം, നിങ്ങളെ കാര്യം എന്താണോ ആ കാര്യം നിങ്ങൾ ദുആ ചെയ്യുക. പിന്നെ നിങ്ങൾ ഇത് തുടങ്ങുമല്ലോ, ചൊല്ലാൻ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ടും അള്ളാഹുവിനോട് ഞാൻ ഇന്ന എൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ നാമം ചൊല്ലുന്നത്, എൻ്റെ പ്രയാസം, എൻ്റെ ആ കാര്യം നടത്തിത്തരണേ അള്ളാഹ് എന്ന് ദുആ ചെയ്തതിന് ശേഷം ഈ ഒരു ഇസ്മിനെ നിങ്ങൾ ചൊല്ലി നോക്കുക. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വിചാരിച്ച ഒരു കാര്യം പെട്ടെന്ന് നിങ്ങൾക്ക് കാര്യം നടന്ന് കിട്ടണം, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യത്തിന് ഈ പറഞ്ഞ ഇസ്മ യാ ഖുദ്ദൂസു യാ അല്ലാ എന്ന് 40 ദിവസം തുടർച്ചയായിട്ട് 1000 തവണയാണ് കേട്ടോ ചൊല്ലേണ്ടത്. 1000 തവണ 40 ദിവസം തുടർച്ചയായിട്ട് ചൊല്ലിപ്പോരണം.
അങ്ങനെ 40 ദിവസം ചൊല്ലണം. മറ്റു ചിന്തകളൊന്നും മനസ്സിൽ വരരുത്. ഇത് ഓതുന്ന സമയത്ത് വേറെ ചിന്തകളൊന്നും മനസ്സിൽ വരരുത്. ഇത് ചൊല്ലുമ്പോൾ യാ ഖുദ്ദൂസ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധൻ എന്നാണ്. യാ ഖുദ്ദൂസു യാ അല്ലാ എന്ന് പറഞ്ഞാൽ പരിശുദ്ധനായ അള്ളാഹുവേ എന്നിങ്ങനെ ആവർത്തിച്ച് നിങ്ങൾ 1000 തവണ 40 ദിവസമായിട്ട് ചൊല്ലുക. ശാരീരികമായും മാനസികമായും അതുപോലെ ഉന്മേഷമുണ്ടാവാനും നല്ല ഐശ്വര്യമുണ്ടാവാനും ധാരാളം ഗുണങ്ങളുള്ള ഒരു ഇസ്മാണിത്. ഇത് ഇന്ന സമയത്ത് ചൊല്ലണം എന്നൊന്നുമില്ല. നേരത്തെ ഞാൻ മെൻസസിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇപ്പം ഇനി ഓരോരുത്തർ ഇങ്ങനെ ചോദിക്കും, ഇന്ന സമയത്ത് ചൊല്ലണോ, ഏത് സമയത്താണ് ചൊല്ലേണ്ടത്, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഒഴിവുള്ള സമയം എപ്പോഴാണ് ആ ഒരു സമയത്ത് ചെല്ലാം. മെൻസസുള്ള സ്ത്രീയാണെങ്കിൽ അവർക്കും ചെല്ലാം, ഒരു കുഴപ്പവുമില്ല കേട്ടോ. അപ്പോൾ നിസ്കാരമില്ല എന്ന് കരുതിയിട്ട് ഇത് ചൊല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല, അതാണ് പറഞ്ഞത്. അപ്പം ഇന്ന സമയത്തൊന്നുമില്ല, നിങ്ങൾക്ക് എപ്പോഴാണ് ഇത് ചൊല്ലാൻ പറ്റുക ഒരു സമയം തിരഞ്ഞെടുത്തുകൊണ്ട് ചൊല്ലുക. അതുപോലെ വേറെ ചിന്തകളൊന്നും മനസ്സിൽ വരാതെ ഒറ്റക്കൊരു സ്ഥലത്തിരുന്ന് ചൊല്ലുകയായിരിക്കും എത്രയും നല്ലത്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ വെക്കാതെ, അതായത് ഇനി കല്യാണം ശരിയായിട്ടില്ല, ആ കാര്യം ശരിയാവണം, വീടിൻ്റെ പണിയുണ്ട്, ആ കാര്യം ശരിയാവണം, മക്കളെ കാര്യമുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ വെക്കാതെ ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ട് ചെല്ലുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാതെ എല്ലാ കാര്യവും വെച്ചാൽ ശരിയാവില്ല എന്നുമല്ല കേട്ടോ പറഞ്ഞത്. ഒരൊറ്റ കാര്യത്തിന് നിങ്ങൾ ഇത് മനസ്സിൽ വെച്ച് ചൊല്ലിയാലായിരിക്കും പെട്ടെന്ന് അതിന് ഉത്തരം കിട്ടുക. ഒരുപാട് കാര്യത്തിനല്ലാതെ ഒറ്റ കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ചെല്ലുകയായിരിക്കും നല്ലത് എന്നാണ്. അല്ലാതെ മറ്റേ കാര്യത്തിനൊന്നും അല്ല. ഒരുപാട് നിങ്ങൾ മനസ്സിൽ വെച്ചാൽ, നിങ്ങൾ പ്രയാസങ്ങളൊക്കെ വെച്ചാൽ അതിന് ഫലം കിട്ടില്ല എന്നുമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു രീതിയിൽ യാ ഖുദ്ദൂസു യാ അല്ലാ, യാ ഖുദ്ദൂസു യാ അല്ലാ എന്നിങ്ങനെ നിങ്ങൾ 40 ദിവസം തുടർച്ചയായിട്ട് 1000 തവണ ചൊല്ലി നോക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള പ്രയാസം തീരാനും നിങ്ങൾ വിചാരിച്ച ആ കാര്യം നടന്ന് കിട്ടാനും അങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മളെന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ച് ഇങ്ങനെ നിൽക്കും, ആ ഒരു കാര്യം നടക്കുമോ ഇല്ലയോ, അങ്ങനെ ഒരുപാട് നമ്മൾ സലാത്തുകളും ദിക്റുകളും ഒക്കെ ചൊല്ലി നോക്കും അല്ലേ. ചിലപ്പോൾ പെട്ടെന്ന് നടന്നെന്ന് വരും, ചിലപ്പോൾ പെട്ടെന്ന് നടന്നില്ല. അതൊക്കെ കാരണം നമ്മളിൽ നിന്ന് വരുന്ന എന്തെങ്കിലും മിസ്റ്റേക്ക് കാരണമാണ് പെട്ടെന്നത് സാധിക്കാത്തത്. അല്ലെങ്കിൽ അതൊക്കെ ചെല്ലുന്ന സമയത്ത് വേറെന്തോ മൈൻഡോടെ ആയിരിക്കും നാം ഇത് ചെല്ലുന്നത്. അല്ലാതെ നല്ലൊരു ടെൻഷനോടെ നല്ലൊരു പ്രയാസത്തോടെ എൻ്റെ കാര്യം ഇങ്ങനെയാണ് റബ്ബേ, എൻ്റെ കാര്യത്തിന് എത്രയും പെട്ടെന്നൊരു സമാധാനം കിട്ടണേ, അല്ലെ ഞങ്ങളെ കാര്യം നടത്തിത്തരണേ, അല്ലെ കല്യാണം ശരിയായി കിട്ടണേ, അങ്ങനെയൊക്കെയുള്ള മനസ്സോടെ വിഷമത്തോടു കൂടി നമ്മളിങ്ങനെയുള്ള ഈ പറയുന്ന സ്വലാത്തായാലും ഇസ്മുകളായാലും ദിക്റുകളായാലും ഒക്കെ ചൊല്ലി നോക്കിയാൽ പെട്ടെന്ന് നമുക്കതിനൊക്കെ ഫലം കിട്ടുന്നതാണ്. അതിൻ്റേതായ രീതിയിൽ ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടാത്തത്. ഈ അസ്മാഉൽ ഹുസ്ന തന്നെ നമ്മൾ 2-3 തവണ അസ്മാഉൽ ഹുസ്ന ഫുള്ളായിട്ട് ഇത് ഒന്ന് ചൊല്ലി നോക്കിയിട്ട് നമ്മളൊന്ന് അള്ളാഹിനോട് നമ്മുടെ വിഷമങ്ങളൊക്കെ ദുആ ചെയ്താൽ പെട്ടെന്ന് അതിന് ഉത്തരം കിട്ടുന്നതാണ്. ഒരുപാട് ആൾക്കാർക്ക് ഇതിനൊക്കെ ഫലം കിട്ടിയതാണ്. അപ്പോൾ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നവർക്കും ഇതൊക്കെ ചെയ്തിട്ട് ഫലം കിട്ടിയവർ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഇനി പറഞ്ഞ് പറഞ്ഞ് ഞാൻ വീഡിയോ ലെങ്തായി പോവും. അപ്പം നിങ്ങളെ മനസ്സിൽ നിങ്ങൾ വിചാരിച്ച ഒരു സംഭവം, ഒരു കാര്യമുണ്ട്. ആ കാര്യം നേടിയെടുക്കാൻ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ചെയ്തു നോക്കുക. നല്ലൊരു മനസ്സോടെ, നല്ലൊരു മനസ്സോടെ എന്ന് പറഞ്ഞാൽ വേറെ മറ്റുള്ള വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ വെക്കാതെ. കാരണം നമ്മൾ ഇത് ചൊല്ലുന്ന യാ ഖുദ്ദൂസ് യാ അല്ലാ എന്നിങ്ങനെ ചൊല്ലും, വേറെന്തോ മനസ്സിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും നമ്മൾ ഉണ്ടാവുക. അങ്ങനെയല്ലാതെ അതാണ് ഒറ്റയ്ക്കിരുന്ന് ചെല്ലാൻ പറയുന്നത്. വേറെ മനസ്സിൽ വേറൊന്നും കടന്നു വരാത്തൊരു സ്ഥലത്തിരുന്നു കൊണ്ട് ആരോടും സംസാരിക്കാതെ പെട്ടെന്ന് ചൊല്ലിയാൽ അതിന് പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടുകയും ചെയ്യും. അതുപോലെ അതാണ് അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ചെല്ലാൻ പറയുന്നത്. അപ്പം ഇന്ന സമയത്ത് ചെല്ലണം അങ്ങനെയൊന്നുമല്ല. മനസ്സുള്ള സ്ത്രീകൾക്കും ചെല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല. സലാത്തായാലും ദിക്റുകളായാലും ഇസ്മുകളായാലും ചെല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല കേട്ടോ. നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആഗ്രഹങ്ങൾ പൂർത്തിയായി കിട്ടുന്ന ഒരു ഇസ്മാണ്. ചൊല്ലി നോക്കുക. യാ ഖുദ്ദൂസു യാ അള്ളാ എന്നാണ് ഇസ്മ. അപ്പം ഞാൻ ഈ ഇസ്മ നിങ്ങൾക്ക് മറന്നു പോവാതിരിക്കാൻ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. എണ്ണം നിങ്ങൾക്കറിയാലോ, 1000 തവണയാണ് ചൊല്ലേണ്ടത്. അതുപോലെ 40 ദിവസം തുടർച്ചയായിട്ട് ചൊല്ലി നോക്കുക. ഇത് ചൊല്ലി നോക്കുന്നതിൻ്റെ മുന്നേ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇന്നാലിന്ന കാര്യത്തിലാണ് റബ്ബെ ഞാൻ ഇത് ചൊല്ലാൻ ഒരുങ്ങുന്നത്, എൻ്റെ ഇന്നാലിന്ന പ്രയാസം 40 ദിവസത്തിനുള്ളിൽ ആ കാര്യം നടത്തിത്തരണേ എന്ന് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി ആത്മാർത്ഥതയോടുകൂടി ഒരു പ്രയാസ മനസ്സോടുകൂടി അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് ഈ കാര്യം ഇങ്ങനെ ചെയ്തു പോരുക. യാ ഖുദ്ദൂസ് യാ അള്ളാ ചെറിയ ഇസ്മല്ലേ, പെട്ടെന്ന് നമുക്ക് 1000 ചൊല്ലി തീർക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് ദിക്റുകളും സലാത്തുകളും ഒക്കെ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓരോ കാര്യത്തിന് ചെയ്യാൻ പറഞ്ഞത് അത് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഫലം കിട്ടിയതും അവരൊക്കെ കമൻറ്റിൽ എഴുതി അറിയിച്ചതും നിങ്ങൾക്ക് കാണാം. അപ്പം നിങ്ങളുടെ പ്രയാസങ്ങൾ തീരാനും അങ്ങനെ ഓരോ സലാത്തുകൾ ചൊല്ലിയിട്ട് നമ്മുടെ പ്രയാസങ്ങൾ തീർന്നതും ഓരോ കാര്യങ്ങളുണ്ട്. ഉംറക്ക് പോകാൻ കഴിഞ്ഞത് സലാത്ത് ചൊല്ലിയിട്ട് അങ്ങനെയൊക്കെ ഓരോരുത്തർ കമൻറ്റ് ചെയ്തതൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ചാനലിലൊക്കെ കയറി നോക്കുക. പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ തീരാനുള്ള ഒരുപാട് ദിക്റുകളും സലാത്തുകളും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇതാണ്. ഈ ഒരു കാര്യം പറയാനാണ് ഞാൻ നിങ്ങളോട് വന്നിട്ടുള്ളത്. ഈ ഒരു ഇസ്മിനെ കുറിച്ച് നിങ്ങളുടെ പ്രയാസം, പ്രശ്നം എന്താണെങ്കിലും അത് അള്ളാഹുവിനോട് നിങ്ങൾ ഈ ഒരു ഇസ്മിനെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് ഉത്തരം അള്ളാഹ് തരും, ഉറപ്പാണ്. നമ്മളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. അത് ചിലപ്പം അള്ളാഹു നിങ്ങൾ ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉടനെ തന്നെ നിങ്ങൾക്കതിന് ഉത്തരം കിട്ടില്ല എങ്കിലും അതിന് ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് തരുന്നതാണ്. അള്ളാഹ് അത് മറന്നു പോവില്ല. നമ്മൾ ദുആ ചെയ്ത് നമ്മളതൊക്കെ മറന്നു പോവും. അങ്ങനെ അള്ളാഹു അത് മറക്കില്ല. നിങ്ങളുടെ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം അള്ളാഹു തരും. അതുകൊണ്ട് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവർ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തോളൂ. തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കതിനുള്ള ഉത്തരം അള്ളാഹു തരും, ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.